അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു തആല പെട്ടെന്ന് പൂർത്തീകരിച്ചു തരട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ രോഗങ്ങളൊക്കെ അള്ളാഹു തആല ശിഫയാക്കി കൊടുക്കട്ടെ. ജോലിയില്ലാത്തവർക്ക് അള്ളാഹു ഖൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഉള്ള ജോലി അള്ളാഹു തആല ഖൈറും ബറക്കത്തും നിലനിർത്തി കൊടുക്കട്ടെ. കമന്റിലൂടെ ഒരുപാട് സഹോദര സഹോദരിമാർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെ എല്ലാ ആവശ്യങ്ങളും പെട്ടെന്ന് പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു തആല സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരെ കടങ്ങളൊക്കെ അള്ളാഹു തആല പെട്ടെന്ന് വീട്ടിൽ സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. വിദേശയാത്ര ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു തആല എല്ലാ തടസ്സങ്ങളും നീക്കിക്കൊടുത്ത് യാത്രയിൽ അള്ളാഹു ഖൈറും ബറക്കത്തും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകമായി നമ്മുടെ ഈ ക്ലാസ് മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, ക്ലാസ് കാത്തിരുന്ന് കാണുന്നവർ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കൊക്കെ രണ്ട് ലോകത്തും ഖൈറിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ആദ്യമായി നിങ്ങൾ ശ്രദ്ധയിൽ ഉണർത്താനുള്ളത്, നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഓൾ എന്ന് അമർത്തി വെക്കുക. എന്നാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഉടനടി ലഭിക്കും. അതിനു വേണ്ടിയിട്ടാണ്. അതുപോലെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പരമാവധി നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളിലേക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ആരും മടി കാണിക്കരുത്. നമ്മുടെ ഈ ചാനലിൻ്റെ Voice of Jareed Darimi എന്ന ഈ ചാനലിൻ്റെ ഒരു WhatsApp group തുടങ്ങിയിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ നമ്പർ മേലെ കൊടുക്കുന്നുണ്ട്. അതിലൂടെ എല്ലാ ആളുകളും ജോയിൻ ചെയ്യുക. അള്ളാഹു നമ്മെ രണ്ട് ലോകത്തും ഖൈർ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ആളുകൾ ചോദിച്ച ചോദ്യമാണ്, ഉസ്താദെ വിസ ശരിയാവാൻ, എമിഗ്രേഷൻ റെഡിയാവാൻ, വിദേശയാത്ര ഉദ്ദേശിക്കുന്നുണ്ട്, നല്ലൊരു ജോലി ലഭിക്കണം അവിടെ പോയിട്ട്, അതുപോലെ ടിക്കറ്റ് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ സങ്കടം പറഞ്ഞ് ദുആ വസീയത്ത് ചെയ്തവരുണ്ട്. അർഹമുർ റഹ്മാനായ റബ്ബ് അവരുടെ സങ്കടങ്ങളൊക്കെ അള്ളാഹു തീർത്തു കൊടുക്കട്ടെ. അതിനുവേണ്ടി എന്തെങ്കിലും ഒരു ദിക്ർ ദുആ ഉസ്താദ് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ച ഒരുപാട് സഹോദരങ്ങളും സഹോദരിമാരൊക്കെ ഉണ്ട്. വിദേശ ഭർത്താക്കന്മാരുടെ അടുക്കലേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന സഹോദരിമാരുണ്ടാവുമല്ലോ. ഒരുപാട് ആൾ നമ്മുടെ കമന്റിലൂടെ ചോദിച്ചിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഈ പറയുന്ന അമല് അവർക്ക് ഉപകാരമുള്ളതാക്കി അള്ളാഹു തീർക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, വിദേശത്തേക്ക് തടസ്സമില്ലാതെ എത്താൻ, വിസ ശരിയായി കിട്ടാൻ, എമിഗ്രേഷൻ ക്ലിയറായി കിട്ടാൻ, അതുപോലെ ടിക്കറ്റ് പെട്ടെന്നടിച്ച് നല്ല ഒരു ജോലിയിലേക്ക് എത്താൻ, തടസ്സങ്ങളൊന്നും കൂടാതെ പ്രയാസമൊന്നും കൂടാതെ നല്ല ഒരു ജോലിയിലേക്ക് എത്താനുള്ള ഒരു അമലാണ് ഇന്ന് പറയുന്നത്. അതിനുവേണ്ടി നാം ചെയ്യേണ്ടത്, മഹത്തുക്കരമായി പഠിപ്പിക്കുന്നത്, നമുക്ക് മഹാമാർ പറഞ്ഞു തരുന്നത് പരിശുദ്ധ ഖുർആനിലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഈ ആയത്ത് 7 പ്രാവശ്യം ഓതുക. 7 പ്രാവശ്യം. അതിനുശേഷം നമുക്ക് അറിയുന്ന സലാത്ത്, ഇന്ന സലാത്ത് എന്നില്ല, നമുക്കറിയുന്ന സലാത്ത് ഏതാണോ ആ സലാത്ത് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതാണ് ഒരാൾക്ക് അറിയുക എങ്കിൽ അതല്ല. ഇനി സലാത്തിൽ വെച്ച് ഏറ്റവും ചെറിയ സലാത്താണ് അല്ലാഹുമ്മ സല്ലി അലൻ നൂരി വ അഹ്ലിഹി. ഇതറിയുന്ന ആളുകളാണുള്ളതെങ്കിൽ ഈ സലാത്ത് നിങ്ങൾക്ക് ഏതാണോ സലാത്ത് അറിയുന്നതെങ്കിൽ ആ സലാത്ത് ബിസ്മി ചൊല്ലിയതിനു ശേഷം 7 പ്രാവശ്യം അതും ചൊല്ലുക. അതിനുശേഷം പരിശുദ്ധ ഖുർആനിലെ ചെറിയൊരു സൂറത്താണ് സൂറത്തുൽ ഖുറൈശ്. എല്ലാ ആളുകൾക്കും അറിയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ലിഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലതശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്തില്ലദീ അത്അമഹും മിൻ ജൂഅ് വആമനഹും മിൻ ഖൗഫ്. ഇതാണ് സൂറത്തുൽ ഖുറൈശ്. ചെറിയ സൂറത്താണ്. ഈ സൂറത്ത് അവസാനം 7 പ്രാവശ്യം ഓതുക. ഇങ്ങനെ എല്ലാ ദിവസവും മുടങ്ങാതെ ആദ്യം 7 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 7 പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം അറിയാവുന്ന സലാത്ത്, നിങ്ങൾക്കറിയുന്ന സലാത്ത് ഏതാണോ ആ സലാത്ത് 7 പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം അവസാനം സൂറത്തുൽ ഖുറൈശ് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് സൂറത്ത്, ആ സൂറത്ത് 7 പ്രാവശ്യം ഓതി പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. പടച്ചോനെ, എൻ്റെ വിസ നീ എത്രയും പെട്ടെന്ന് എനിക്ക് ശരിയാക്കി തരണേ അല്ലാ, എൻ്റെ എമിഗ്രേഷൻ നീ പെട്ടെന്ന് റെഡിയാക്കി തരണേ അല്ലാ, ടിക്കറ്റ് പെട്ടെന്ന് എൻ്റെ കയ്യിൽ എത്തിച്ചു തരണേ അല്ലാ, വിദേശത്ത് ചെന്ന ഒരു തടസ്സം കൂടാതെ നല്ല ഹൈറായി ഉദ്ദേശിക്കുന്ന ജോലി തന്നെ നീ എത്തിച്ചു തരണേ അല്ലാ എന്ന് പറഞ്ഞ് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും പടച്ച റബ്ബിനോട് പറഞ്ഞ് നന്നായി ദുആ ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ മുടങ്ങാതെ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായും നമ്മുടെ വിസ ശരിയാകും, തടസ്സം കൂടാതെ വിദേശത്തേക്ക് എത്താൻ കഴിയും. പ്രിയമുള്ളവരെ, നിങ്ങളിത് ചെയ്ത് ആദ്യം നോക്കുക. ചെയ്തിട്ട് നിങ്ങൾക്ക് ഫലം കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ 2 പ്രാവശ്യം ചെയ്യുമ്പോഴേക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടിക്കോളണമെന്നില്ല. തുടർച്ചയായി കുറച്ച് ദിവസം ചെയ്ത് നോക്കുക. ഇൻഷാ അള്ളാഹ് എത്ര വലിയ തടസ്സമാണെങ്കിലും അത് നീങ്ങി നിങ്ങൾക്ക് റാഹത്തായി വിദേശത്തേക്ക് എത്താൻ അള്ളാഹു താല വഴിയൊരുക്കി തരും. അള്ളാഹു അതിനുള്ള ഭാഗ്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. വിദേശത്ത് ചെല്ലാൻ ഉദ്ദേശിക്കുന്നവർക്ക് എന്തൊക്കെ തടസ്സങ്ങളുണ്ടോ അർഹമുർ റഹ്മാനായ റബ്ബ് അവരുടെ എല്ലാ തടസ്സങ്ങളും നീക്കി കൊടുക്കട്ടെ. റാഹത്തായി സന്തോഷത്തോടുകൂടെ വിദേശത്ത് ചെല്ലാനും യാത്രയുടനീളം അള്ളാഹു താല ഖൈറും ബറക്കത്തും നൽകി വിദേശത്ത് ചെന്ന് നല്ല ഖൈറായ ജോലിയെടുത്ത് കുടുംബത്തെ പോറ്റാൻ അള്ളാഹു താല എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. വിദേശയാത്ര ഉദ്ദേശിക്കുന്നവർക്കൊക്കെ ഹൈറായ രൂപത്തിൽ പോകാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. രോഗങ്ങൾ പറഞ്ഞവരുടെ രോഗങ്ങളൊക്കെ അള്ളാഹു താല ശിഫയാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങൾ പറഞ്ഞ പ്രയാസങ്ങൾ അള്ളാഹു താല ദൂരീകരിച്ചു കൊടുക്കട്ടെ. നമ്മുടെ ഈ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് മുത്തു നമ്മുടെ ഈ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് മുത്തു മുഅ്മിനീങ്ങൾ സഹോദര സഹോദരിമാരുണ്ട്. കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, ക്ലാസ് കാത്തിരുന്ന് കേൾക്കുന്നവർ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുന്ന നല്ല മനസ്സുടമകളായ ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കൊക്കെ രണ്ട് ലോകത്തും ഖൈറിന്റെ ബാബുകൾ അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. മരിക്കുന്നതിന് മുമ്പ് മക്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ജീവിതത്തിൽ തവണ കുടുംബത്തോടൊപ്പം ചെന്ന് ചെയ്യാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബിഹഖി നബിയിന മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.